ഇപ്പോൾ ലൈവിൽ നടന്നിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഇത്. ഇപ്പോൾ സാബുമോൻ പറഞ്ഞിരിക്കുകയാണ് ബിന്നി ഈ ആഴ്ച പുറത്താവാനുള്ള എല്ലാവിധ ചാൻസും ഉണ്ട് എന്നുള്ളത്. ഇതിന്റെ ഒരു കോണ്ടാക്സ്റ്റ് എന്തായിരുന്നു എന്നുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട് ആരായിരുന്നു ഇന്നലെ എന്റെ ഓപ്പോസിറ്റ് കിടന്നിരുന്നത് എന്നുള്ളത്. അപ്പോൾ മേറ്റ്സ് എല്ലാം പറയുന്നുണ്ട് ബിന്നി ആയിരുന്നു ഓപ്പോസിറ്റ് കിടന്നിരുന്നതെന്ന്. അപ്പോൾ സാബുമോൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ സീസണിനകത്ത് എന്റെ ഓപ്പോസിറ്റ് ആരൊക്കെയാണോ കിടന്നിരുന്നത് അവരെല്ലാവരും എവിക്റ്റായിട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ആ സീസണിൽ അവരെല്ലാം വിശ്വസിച്ചിരുന്ന ഒരു കാര്യമാണ്. അതിപ്പോൾ ഇന്നലെ ഞാൻ വന്നപ്പോൾ ഇവിടെ കിടന്നപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് കിടന്നിരുന്നത് ബിന്നിയാണ്. അതുകൊണ്ട് ഇത്തവണ ബിന്നി പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട് എന്ന് സാബു പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ നമ്മുടെ ബിന്നി പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആദ്യമേ പറയായിരുന്നില്ലേ, ഇങ്ങനെ ഒരു മിത്തുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അവിടെ കിടക്കില്ലായിരുന്നു എന്നുള്ളതൊക്കെ ബിന്നി നല്ല തമാശ രൂപേണ പറയുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ സാബു അനുമോളോട് ചോദിക്കേണ്ട, അനുമോൾക്ക് ഇതിലൊന്നും ഒരു വിശ്വാസം ഇല്ല അല്ലേ എന്നുള്ളതൊക്കെ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് വിശ്വാസക്കുറവൊന്നും ഇല്ല, വിശ്വാസമൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്.